നമസ്കാരം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി വാർത്തയിൽ നിറഞ്ഞു നിൽക്കുന്ന ഒന്നാണ് ഭൂട്ടാനിൽ നിന്നുള്ള ആഡംബര വാഹന കടത്ത്. ഓപ്പറേഷൻ നംഖൂർ എന്ന പേരിൽ കസ്റ്റംസ് ഒരു ഓപ്പറേഷൻ ഈ ഒരു വാഹനങ്ങൾ കണ്ടുകെട്ടാനും ഇതിന് പിന്നിലെ കള്ളക്കളികൾ പുറത്തു കൊണ്ടുവരാനുമുള്ള നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതിനുശേഷം ഈ ഭൂട്ടാൻ വാഹനക്കടത്തിൽ കുരുക്കുമുറുക്കാൻ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റും ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. മലയാള സിനിമയിലെ പ്രധാനപ്പെട്ട താരങ്ങൾക്കെല്ലാം തന്നെ ഈ ഭൂട്ടാൻ വാഹനക്കടത്തുമായി ബന്ധപ്പെട്ട നേരിട്ടും നേരിട്ടല്ലാതെയും ബന്ധമുണ്ട് എന്ന തരത്തിലേക്കുള്ള വിവരങ്ങൾ പുറത്തു വരുമ്പോഴാണ് സൂപ്പർ മെഗാസ്റ്റാർ മമ്മൂട്ടി, ദുൽഖർ സൽമാൻ, അദ്ദേഹത്തിൻ്റെ പുത്രനായിട്ടുള്ള ദുൽഖർ സൽമാൻ, സൂപ്പർ താരം പൃഥ്വിരാജ് സുകുമാരൻ എന്നിവരുടെ വീടുകളിൽ അടക്കം 17 ഇടങ്ങളിൽ ഇപ്പോൾ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് പരിശോധന നടത്തിക്കൊണ്ടുവരികയാണ്. മമ്മൂട്ടിയുടെ വീട്ടിലും എൻഫോഴ്സ്മെൻറ്റ് ഉദ്യോഗസ്ഥർ എത്തിയിട്ടുണ്ട്. പ്രാഥമിക അന്വേഷണത്തിൻ്റെ ഭാഗമായാണ് ഈ പരിശോധന എന്നാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. ED Kochi യൂണിറ്റിലെ ഉദ്യോഗസ്ഥന്മാരാണ് മമ്മൂട്ടിയുടെയും ദുൽഖറിൻ്റെയും പൃഥ്വിരാജിൻ്റെയും അടക്കമുള്ള വീടുകളിൽ എത്തിയിട്ടുള്ളത്. എന്തായാലും ഈ മൂന്ന് പ്രധാനപ്പെട്ട മെയിൻ സ്ട്രീമിലുള്ള നടന്മാരുടെ വീടുകളിൽ EDയുടെ അന്വേഷണം ഭൂട്ടാൻ വാഹനക്കടത്തുമായി ബന്ധപ്പെട്ട് നടക്കുന്ന സാഹചര്യത്തിൽ ഇത് ചില്ലറ കാര്യമല്ല എന്ന് നമ്മൾ സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർക്ക് മനസ്സിലാകുന്നു. എന്തായാലും കൊച്ചിയിലെ ദുൽഖറിൻ്റെ രണ്ട് വീടുകളിലും ചെന്നൈയിലെ ഒരു വീട്ടിലുമാണ് ഒരേ സമയത്ത് EDയുടെ പരിശോധന നടക്കുന്നത്. മമ്മൂട്ടി ഹൗസ് എന്നറിയപ്പെടുന്ന മമ്മൂട്ടിയുടെ പഴയ വീട്ടിലും മമ്മൂട്ടി ഇപ്പോൾ താമസിക്കുന്ന കടവന്ത്രയിലെ വീട്ടിലും റെയ്ഡ് ഒരേ സമയത്ത് നടക്കുന്നു. നിലവിൽ കടവന്ത്രയിലെ വീട്ടിൽ തന്നെയാണ് ദുൽഖറും താമസിക്കുന്നത് എന്നാണ് ലഭ്യമാകുന്ന വിവരം. നടനായിട്ടുള്ള അമിത് ചക്കാലക്കലിൻ്റെ വീട്ടിലും 5 ജില്ലകളിലെ വാഹന ഡീലർമാരുടെ വീടുകളിലും പരിശോധന നടന്നുകൊണ്ടിരിക്കുന്നു. ഏതായാലും കോട്ടയം, തൃശ്ശൂർ, മലപ്പുറം, കോഴിക്കോട് ജില്ലകളിലും ചെന്നൈയിലും ഒരേ സമയം റെയ്ഡ്, ED raid എന്ന് തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. ഫെമ നിയമലംഘനത്തിൻ്റെ ഭാഗമായാണ് റെയ്ഡ് നടത്തുന്നത് എന്നാണ് EDയുടെ ഔദ്യോഗിക വിശദീകരണം. ഭൂട്ടാൻ വാഹനക്കടത്തുമായി ബന്ധപ്പെട്ട് കസ്റ്റംസ് നേരത്തെ വലിയ തോതിലുള്ള റെയ്ഡുകൾ നടത്തിയിരുന്നു. ഈ 3 താരങ്ങളുടെ വീടുകളിലും കസ്റ്റംസും റെയ്ഡ് നടത്തിയിരുന്നു. അതിനുശേഷം ED കൂടി റെയ്ഡ് നടത്തുമ്പോൾ സ്വാഭാവികമായും കാര്യങ്ങൾ ദുൽഖർ സൽമാനും പൃഥ്വിരാജിനുമൊന്നും അത്ര കാര്യങ്ങൾ അനുകൂലമായി എല്ലാം മുന്നോട്ട് പോകുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. എന്തായാലും ഭൂട്ടാൻ വാഹനക്കടത്തിൽ മലയാള സിനിമാ രംഗത്തെ പ്രധാനപ്പെട്ട പല ആളുകൾക്കും നേരിട്ടും അല്ലാതെയുമുള്ള ഇടപാടുകളുണ്ട് എന്ന തരത്തിലേക്കുള്ള വിവരമാണിപ്പോൾ അസന്നിഗ്ധമായി തന്നെ പുറത്തു വരുന്നത്.